നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതം പലപ്പോഴും ചോദ്യചിഹ്നങ്ങൾ നിറഞ്ഞ ഒന്നാണ്. എന്തു ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നറിയാതെ നാം പലപ്പോഴും പകച്ചു പോകാറുണ്ട്. കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം കാണാതെ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ മനസ്സ് തളർന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ കാരണവും അതാവാം. ഇന്ന് നിങ്ങളുടെ മുന്നിലുള്ളത് രണ്ട് ദിവ്യ രൂപങ്ങളാണ്. തടസ്സങ്ങൾ മാറ്റി വിജയം നൽകുന്ന വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനും സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന മഹാലക്ഷ്മി ദേവിയും. ഈ തിരക്കു പിടിച്ച ലോകത്ത് നിന്ന് ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിനെ പിൻവലിക്കുക. കണ്ണുകളടച്ച് ശാന്തമായി ഒരു ദീർഘശ്വാസമെടുക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ, നിങ്ങളുടെ വേദനകളിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഏത് ദൈവിക ചൈതന്യത്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമെന്ന് നിങ്ങളുടെ ഹൃദയം പറയുന്നുവോ ആ രൂപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റെല്ലാം മറന്ന് ആ രൂപം മനസ്സിലുറപ്പിക്കുക. ഇപ്പോൾ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തുവെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. വിഘ്നേശ്വരനെയാണ് നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു ഘട്ടത്തിലൂടെയാണ്. ഒരു മതിൽക്കെട്ടിനുള്ളിൽ അകപ്പെട്ടതുപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിനു മുന്നിൽ ഒരു തടസ്സം രൂപപ്പെടുകയാണ്. അത് ചിലപ്പോൾ ഒരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമമാകാം. നിരവധി ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്തിട്ടും അവസാന നിമിഷം ആ അവസരം കൈവിട്ടു പോകുന്നു. അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ വർഷങ്ങളായി ഒരേ സ്ഥാനത്ത് തുടരുന്നു. ഒരു പ്രൊമോഷനോ ശമ്പള വർധനവോ ലഭിക്കുന്നില്ല. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒറ്റപ്പെടുത്തലുകളും മാനസിക പീഡനങ്ങളും നിങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ടാകാം. കുടുംബജീവിതത്തിലേക്ക് നോക്കിയാൽ അവിടെയും സമാധാനക്കേടാണ്. പങ്കാളിയുമായി നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ, മാതാപിതാക്കളോടും മക്കളോടുമുള്ള തെറ്റിദ്ധാരണകൾ, നിങ്ങൾ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ലെന്ന തോന്നൽ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. എത്രയൊക്കെ സ്നേഹം കൊടുത്താലും തിരികെ കിട്ടുന്നില്ല എന്ന പരാതി നിങ്ങളുടെ മനസ്സിലുണ്ട്. സാമ്പത്തികമായി പറഞ്ഞാൽ കയ്യിൽ പണം വരുന്നതും പോകുന്നതും അറിയുന്നില്ല. പെട്ടെന്നുള്ള ആശുപത്രി ചെലവുകൾ, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ മറ്റ് ബാധ്യതകൾ എന്നിവ വന്ന് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്നു. ഇതൊക്കെ കൊണ്ട് രാത്രിയിൽ ശരിയായ ഉറക്കം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളും ഉത്കണ്ഠയും നിങ്ങളുടെ മനസ്സിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശുഭപ്രതീക്ഷയുടെ ഒരു വാർത്തയാണ് നിങ്ങൾക്കുള്ളത്. തടസ്സങ്ങൾ നീക്കുന്ന ഗണപതി ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനമുണ്ടാകാൻ സമയമായി. വരുന്ന 41 മുതൽ 90 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും.
ആദ്യം ചെറിയ ചെറിയ സൂചനകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മുടങ്ങിക്കിടന്ന ഒരു കാര്യം പെട്ടെന്ന് ശരിയാകും. നിങ്ങളെ മറന്നുപോയി എന്ന് കരുതിയ ഒരാൾ ഒരു സഹായ വാഗ്ദാനവുമായി നിങ്ങളെ തേടിയെത്തും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിച്ചു തുടങ്ങും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. കുടുംബത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ മാറി സ്നേഹവും ഐക്യവും പുനഃസ്ഥാപിക്കപ്പെടും. സാമ്പത്തികമായി ചെറിയ മുന്നേറ്റങ്ങൾ കണ്ടു തുടങ്ങും. നിങ്ങളുടെ മനസ്സിലെ ഭാരം കുറയുകയും പുതിയൊരു ഊർജവും പ്രസരിപ്പും നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ തടസ്സങ്ങളുടെ കാലം കഴിയുകയാണ്. വിജയത്തിൻ്റെ പടവുകൾ നിങ്ങൾ ചവിട്ടി കയറാൻ പോവുകയാണ്. ആത്മവിശ്വാസത്തോടെ പ്രയത്നിക്കുക, ഒപ്പം പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയെയാണ് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന പ്രതിസന്ധി ധനപരമാണ്. കടമെന്ന ഭാരം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാത്തതിൻ്റെ അപമാനം നിങ്ങളെ വേട്ടയാടുന്നു. ചിലപ്പോൾ സുഹൃത്തുക്കളെയും ബന്ധുക്കളുടെയും മുന്നിൽ തലകുനിക്കേണ്ട അവസ്ഥ പോലും വന്നിട്ടുണ്ടാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങൾ സംഭവിച്ച് മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം തീർന്നു. പണയം വെച്ച സ്വർണമോ ആധാരമോ തിരിച്ചെടുക്കാൻ കഴിയാത്തതിൻ്റെ വേദന നിങ്ങളെ അലട്ടുന്നു. പണമില്ലാത്തതുകൊണ്ട് മാത്രം സ്വന്തം ആഗ്രഹങ്ങൾ മാത്രമല്ല, കുടുംബത്തിൻ്റെ ചെറിയ സന്തോഷങ്ങൾ പോലും നിങ്ങൾക്ക് നിറവേറ്റി കൊടുക്കാൻ സാധിക്കുന്നില്ല. മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ പ്രിയപ്പെട്ടവർക്കൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കാനോ കഴിയാതെ നിങ്ങൾ ഉള്ളിൽ കരയുന്നുണ്ട്. വീട്ടിൽ ഒരു ഐശ്വര്യക്കുറവ് നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടുന്നു. എന്ത് ചെയ്തിട്ടും ഒരു അഭിവൃദ്ധിയും കാണുന്നില്ല. പണത്തെ ചൊല്ലിയുള്ള കലഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തുന്നു. ഈ സാമ്പത്തിക ഞെരുക്കം കാരണം സാമൂഹികമായ ചടങ്ങുകളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നും നിങ്ങൾ മനഃപൂർവ്വം ഒഴിഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ കണ്ണുനീർ ദേവി കണ്ടിരിക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും നാളുകൾക്ക് വിട പറയാൻ സമയമായി. വരുന്ന 3 മുതൽ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ കുറേശ്ശെ മാറിമറിയാൻ പോവുകയാണ്. ധനം വരാനുള്ള പുതിയ വാതിലുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അതൊരു പുതിയ ജോലിയിലൂടെയോ ബിസിനസ്സിൻ്റെ അപ്രതീക്ഷിത ലാഭത്തിലൂടെയോ അല്ലെങ്കിൽ കിട്ടാതെ കിടന്ന പണം തിരിച്ചു കിട്ടുന്നതിലൂടെയോ ആകാം. നിങ്ങളുടെ കടങ്ങൾ ഓരോന്നായി വീട്ടാനുള്ള വഴികൾ തെളിയും. പണയം വെച്ച വസ്തുവകകൾ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും കളിയാടും. പണം കയ്യിൽ തങ്ങാനും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരും. സാമ്പത്തിക പരാധീനതകൾ ഇല്ലാത്ത ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയുന്ന ഒരു നല്ല കാലം നിങ്ങളെ കാത്തിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ കഠിനാധ്വാനം ചെയ്യുക, ഒപ്പം പ്രാർത്ഥിക്കുക.
നിങ്ങൾ തിരഞ്ഞെടുത്തത് ആരെയാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് കേവലം പ്രവചനങ്ങളല്ല, മറിച്ച് പ്രതീക്ഷയുടെ ഒരു തിരിനാളമാണ്. ഈശ്വരൻ വഴി കാട്ടിത്തരും. എന്നാൽ ആ വഴിയിലൂടെ നടക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും പ്രയത്നവും തുടരുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു തുടങ്ങുന്ന കാലമാണിത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേക പൂജകളിലും പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുന്നതിനായി പേരും നക്ഷത്രവും കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ പറഞ്ഞ ഫലങ്ങളുമായി എത്രമാത്രം ശരിയാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.